എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൊട്ടിയൂരേക്ക് ഒരു യാത്ര പോവുകയാണ്. രസം ടൂർ പാക്കേജ്, എൻ്റെ ടൂർ പാക്കേജാണ് കേട്ടോ. ആ ടൂർ പാക്കേജിൽ എൻ്റെ നാട്ടിലെ കുറച്ച് അമ്മമാരെയും ചേച്ചിമാരെയൊക്കെ കൂട്ടിയിട്ട് കൊട്ടിയൂരേക്ക് ഒരു യാത്ര പോവാമെന്ന് തീരുമാനിച്ചു. കൊട്ടിയൂർ വൈശാഖോത്സവം നടക്കുകയാണ്. കണ്ണൂർ ജില്ലയിലാണ്. വയനാടിൻ്റെ ഒരു ബോർഡറായി ഈ നാട് വരും, കൊട്ടിയൂർ എന്ന നാട്. അങ്ങനെയാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പം വർഷത്തിൽ ഒരു മാസം മാത്രമാണ് അവിടെ ഉത്സവം ഉണ്ടാകുന്നത്. ഒരു വർഷം നമ്മൾ കൊട്ടിയൂരിൽ പോയാൽ പിന്നീട് രണ്ട് വർഷം കൂടി പോയി മൂന്ന് വർഷമായി തികയ്ക്കണമെന്നാണ് പഴമക്കാർ പറയുന്നത്. അങ്ങനെ എൻ്റെ ആദ്യ അനുഭവമാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള ഈ യാത്ര. ഗാലക്സി ബസ്സാണ് നമ്മൾ പിടിച്ചത്. സാരഥിയായിട്ട് ഇർഷാദും അതുപോലെ തന്നെ കൂടെ അജയനും കൂട്ടി അങ്ങനെ നമ്മൾ യാത്ര തുടർന്നു. നിങ്ങളീ കാണുന്നുണ്ട്, വഴിയിലൊക്കെ കാണുന്നുണ്ട്, നല്ല പച്ചപ്പാർന്ന വഴിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല യാത്രയായിരുന്നു, സുഖകരമായ യാത്രയായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ടിയിൽ കയറി കുട്ടികളൊക്കെ പാട്ടൊക്കെ പാടി അങ്ങനെ ഇരിട്ടി എത്തി. ഇരിട്ടി നേരെ കയറി ഇരിട്ടിയും കഴിഞ്ഞ് ആണ് നമ്മൾ നേരെ ആ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലേക്ക് തിരിയുന്നത്. വയനാട് റൂട്ടാണ്. അപ്പം കാണാം നല്ല മഴയാണ്. നമ്മൾ വന്നത് മുതലേ കയറിയത് മുതലേ ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇരുട്ടിലെത്തുന്ന സമയത്ത് നല്ല മഴ തുടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പം നമുക്കൊരു പേടിയെന്ന് വെച്ചെങ്കിൽ അവിടെ ക്ഷേത്രത്തിൽ കയറുന്ന സമയം ഇനി നല്ല മഴ ഉണ്ടാവുമെന്നാണ് പേടി എല്ലാവർക്കും. എന്നിരുന്നാലും നമ്മൾ അങ്ങനെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ഡ്രൈവർ പറഞ്ഞത് പത്ത് മണി പത്ത് കിലോമീറ്ററോളം ക്യൂ ആണെന്ന്, പത്ത് കിലോമീറ്ററോളം ക്യൂ ആണെന്ന്. അങ്ങനെ ഒന്നര മണിക്കൂർ നമ്മൾ ശരിക്കും ഒരു പോസ്റ്റായി എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാവരും പോസ്റ്റായി. ഭയങ്കര ക്യൂ ആണ്, അത്രയും ജനത്തിരക്കാണ്. രണ്ടാം ശനിയാഴ്ചയായിരുന്നു നമ്മൾ കൊട്ടിയൂരേക്ക് യാത്ര പോകാൻ വിചാരിച്ചത്. അങ്ങനെ ബസ്സൊക്കെ നമ്മളിങ്ങനെ പാർക്ക് ചെയ്ത് എല്ലാവരും ഭക്ഷണം കഴിച്ച് ഇങ്ങനെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള ആദ്യ യാത്രയിൽ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. നല്ല ബ്ലോക്കിൻ്റെ ഇടയിലൂടെയാണ് നമ്മളിങ്ങനെ നടന്ന് നടന്ന് നീങ്ങുന്നത്. കൊട്ടിയൂർ ക്ഷേത്രം എന്ന് പറയുമ്പം പലർക്കും പല ചരിത്രമാണ് അല്ലേ. ഇതാ അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും അങ്ങനെ കിടക്കുന്നു. ജനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇതാ നമ്മളിനിയിപ്പം അക്കരെ കൊട്ടിയൂരിലേക്കാണ് പോണത്. അവിടെയാണ് ഇപ്പോൾ ഉത്സവം നടക്കുന്നത്. ഒരു മാസക്കാലമായിട്ട് ഉത്സവം നടക്കുന്നത്. ദക്ഷിണകാശി എന്ന് പുകൾപെറ്റ ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രം പുണ്യവാഹിനിയായ ബാവാലിപ്പുഴയുടെ ഇരുകരകളിലുമായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രം. അപൂർവവും നിഗൂഢമായ നിരവധി ആചാരാനുഷ്ഠാന വിശേഷങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ വൈശാഖോത്സവം. ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ ഹരിഗോവിന്ദ നാമകീർത്ത സങ്കീർത്തനം മുഴക്കി ദർശന പുണ്യം നേടുന്ന ദേവസങ്കേതം.
തിരുവഞ്ചിറയിലെ മണിത്തറയിൽ സ്വയംഭൂ ചൈതന്യമായി കുടികൊള്ളുന്ന ശ്രീ പരമേശ്വരനും അമ്മാറക്കൽ തറയിൽ അനുഗ്രഹവർഷം ചൊരിയുന്ന ശ്രീ പാർവതിയും പരിലസിക്കുന്ന മഹത്സന്നിധാനം. ആദിവ്യാധികളിൽ പെട്ടുഴലുന്ന ഭക്തമാനസങ്ങൾക്ക് മോക്ഷപ്രാപ്തിയേകുന്ന സർവാഭീഷ്ടവരദാനയായ ശ്രീ കൊട്ടിയൂർ പെരുമാൾ. തൃച്ചെറുമന്ന എന്ന പേരിലറിയപ്പെടുന്ന ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രത്തിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കേരളത്തിൻ്റെ അങ്ങെന്നും ഇങ്ങെന്നും അല്ലാതെ, അതായത് ഇന്ത്യയിൽ ഒട്ടനേകം അറിയപ്പെടുന്ന നാടുകളിൽ നിന്നും എത്തിയ ഭക്തമാനസങ്ങളാണ് ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വൈശാഖോത്സവത്തിൽ പങ്കെടുത്ത് ഇവിടെ ദർശനം നടത്തുന്നത്. നമ്മൾ ഇന്ന് പോയ സമയത്ത് അന്ന് പ്രത്യേകമായിട്ടൊരു പൂജയോ വഴിപാടോ അന്ന് ഉണ്ടായില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു അന്ന് എല്ലാവർക്കും ലീവായത് കാരണമാവാം അന്ന് എല്ലാവരും ഇവിടെ എത്തി ദർശന സൗഭാഗ്യത്തിന് വേണ്ടി ഇങ്ങനെ വരിവരിയായി നിൽക്കുന്നത്. പ്രാർത്ഥനയിൽ മുഴുകുകയായിരുന്നു എല്ലാവരും. എല്ലാവരുടെ മനസ്സും കണ്ണും ഒരേപോലെ ആ ശിലയിൽ, ആ പ്രതിമയിൽ അർപ്പിക്കുകയായിരുന്നു. കുട്ടികളും കൊച്ചു കുട്ടികളും മുതൽ വലിയ ആൾക്കാർ വരെയാണ് അന്ന് നമ്മൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത്. അങ്ങനെ ഭക്തമാനസങ്ങളിങ്ങനെ തടിച്ചുകൂടിയ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ആ പുണ്യ ഭൂമിയിൽ നമ്മൾ നിലത്തിങ്ങനെ ചവിട്ടിപ്പോകുന്നത് വെള്ളത്തിലാണ് കേട്ടോ. വെള്ളം എന്ന് പറയുമ്പം നമ്മുടെ എന്താ കാൽമുട്ടിൻ്റെ അത്രയൊന്നുമില്ല, പക്ഷേ നമ്മളിത് ഈ പുഴ മുറിച്ച് കടന്ന് ഇതേ വെള്ളം തന്നെയാണ് ആ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് എത്തുന്നത്. അങ്ങനെ ദർശനം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നിരവധി ചന്തകളാണ്. ഇനി നമ്മൾ ഇക്കരെ കൊട്ടിയൂരിലേക്ക് പോകണം. ഇതാ ഓട പൂക്കൾ കാണാം. ഇത് ഒരു പിന്നെ അവിടെ പ്രത്യേകതയാണ്, ആ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നൊരു പ്രത്യേകതയാണ്. നല്ല തിരക്കാണ്, കുടയുണ്ട്, മഴയുണ്ട്, ആൾക്കാരുണ്ട്. അതിനിടയിലാണ് നമ്മളിങ്ങനെ ക്ഷേത്രത്തിലേക്ക് നടന്നു പോകുന്നത്. ഇക്കരെ കൊട്ടിയൂരിലേക്കാണ് നടത്തം. അങ്ങനെ കഴിഞ്ഞു, നമ്മൾ എല്ലാവരും അടിച്ച് പൊളിയാക്കി. ഇനി നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ കൊട്ടിയൂർ ഉത്സവം കഴിഞ്ഞ്, ഉത്സവം കഴിഞ്ഞിട്ടില്ല കേട്ടോ, നമ്മുടെ ആഘോഷം കഴിഞ്ഞ് അല്ലെങ്കിൽ എന്താണ് ദർശനം കഴിഞ്ഞ് നമ്മൾ പാട്ടും പാടി ഡാൻസും കളിച്ച് നാട്ടിലേക്ക് ഇങ്ങനെ തിരിക്കുകയാണ്. നമുക്കിനി ഒരു അടുത്തൊരു വീഡിയോയിൽ കാണാം.